ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്താ ജിസാൻ പാർക്ക് part 2 ആയി കണ്ടാട്ടോ നമ്മളൊന്ന് വന്നിക്കണത്. അപ്പോൾ ഞങ്ങൾ ഒട്ടകത്തിൻ്റെ, അല്ല ഒട്ടകം എന്നാ പറയുന്നത്, കുതിരൻ്റെ അവിടെയൊക്കെ ഇറങ്ങി. അപ്പോൾ ആർക്കും എന്താ പേടി തന്നെ കഴിഞ്ഞു. എന്നാലും അതിൻ്റെ അടുത്തിരുന്നാണ് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങനെ ആയിക്കൂടെ അങ്ങനെ നടക്കുക. ഇനിയുണ്ട് കുറേ സ്ഥലം ബാക്കി കാണാൻ. അവിടുന്ന് നല്ല വ്യൂ പോയിൻ്റ് ഇറങ്ങാണ്ട് അവിടെ ഒരു മറ്റേ റിസോർട്ടുകാർക്ക് ഓരോരോ പെര റൂമുകളുണ്ടാവില്ലേ, ആ അങ്ങനെ ഒരു സ്ഥലത്ത് കയറിയിരുന്നാണ് ഫോട്ടോ എന്തൊക്കെ എടുക്കുകയാണ്. ഇതൊരു മല ഫുള്ളോല് പച്ചപ്പ് നിറഞ്ഞ മല ഫുള്ളോല് ഇതാക്കിയിരിക്കുകയാണ്. എന്താ ഈ ഒരു പാർക്കാക്കി എടുത്തിരിക്കുകയാണ്. ഒരു മല ഫുള്ള് അങ്ങനെ പാർക്കാണ്. പിന്നെ അവിടെ കുറേ കഴിഞ്ഞപ്പോൾ കാട്ടുപോത്ത്, നേരത്തെ കാട്ടുപോത്തൊന്നുമല്ല കേട്ടോ, പ്രതിമയാണ്. എന്നിട്ട് അതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ ഇരുന്ന് പിന്നെ സ്വിമ്മിങ് പൂൾ ഞാൻ ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, പറഞ്ഞോളൂ തോന്നുന്നില്ലേ. സ്വിമ്മിങ് പൂള് ഇവിടെ ഉണ്ട്, പക്ഷേ എന്താ 100 എത്ര പൈസ വേണം കൊടുക്കണം ടിക്കറ്റിന്. അതുമെല്ലാം അവിടെ പൂട്ടി കിടക്കണം കേട്ടോ. സ്വിമ്മിങ് പൂളൊക്കെ ആകെ പൂട്ടിയിട്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു തുറന്നിട്ടില്ല. പക്ഷേ എന്താ എന്താ പൈസ കൂടുതലാണ് തോന്നുന്നു അതിൻ്റെ ടിക്കറ്റിന്. ഞങ്ങൾ പിന്നെ സ്വിമ്മിങ് പൂൾക്ക് ചാടാനുള്ള ഡ്രസ്സൊക്കെ എടുത്തീനു. പിന്നെ അതവിടെ വണ്ടിയിൽ തന്നെ കൊണ്ടുവച്ചു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നല്ല അടിപൊളി വൈബ് സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരു വൈകുന്നേരം ആകുമ്പോൾ വരണം, എന്നാലേ അറിയുള്ളൂ. ഫുള്ള് ലൈറ്റും ഇതൊക്കെ കാരം. ഇപ്പോൾ ഇത് ഒരു ഉച്ച വൈകുന്നേരം ആവണു, ആയിട്ടില്ല. അങ്ങനെ ഓല് മറ്റേ കറങ്ങണ സാധനം ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവിടെ റിഫർ ഇതും പൊന്നും കൂടിയും അവിടെ ഇരുന്ന് ഞാൻ ആട്ടി കൊടുക്കേനു പോലെ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ മേലേക്ക് വണ്ടുണ്ട്, എന്താ മറ്റേ ചാടണ സ്ഥലമല്ലേ, അങ്ങോട്ട് വണ്ടാണ്. അവിടെ ഉണ്ട് ഒരു പൂമ്പാറ്റ കുടുങ്ങി കിടക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക്. അതിൻ്റെ ഉള്ളിലേക്ക് എന്താ കയറി പോയത് എങ്ങനെയാണെന്ന് അറിയാത്തത്. ഉള്ളിലേക്ക് കയറി പോകാല്ല അവിടെ വഴിയുണ്ട്, അതേമാതിരിക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി. അത് ആ പൂമ്പാറ്റ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി വീണു. അങ്ങനെ ആ പൂമ്പാറ്റ അവിടെ കുറേ നേരം അവിടെ ഇതാക്കി. പിന്നെ ഞങ്ങളതിനെ കുറേ എടുത്തിടാനൊക്കെ നോക്കി, പറ്റിയില്ല. അപ്പോഴത്തേക്കും പാറ ആരെങ്കിലും കാണുമ്പോഴത്തേന്. അങ്ങനെ എന്താ ഞാനൊന്ന് വെറുതെ കയറി നോക്കിട്ടോ ചാടണേൽ. അവിടെ എത്ര വയസ്സെന്നൊക്കെ എഴുതിക്കണു. ഇപ്പം പറഞ്ഞു അതിനൊന്നും പ്രശ്നമില്ല, ഞങ്ങളാണ് കയറിക്കൂടിയാ. അങ്ങനെ ഞങ്ങൾ കയറി കുറച്ച് നേരമൊക്കെ ചാടി കളിച്ചു.
പിന്നെ അവിടുന്ന് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു സാധനം ഉണ്ടല്ലോ, ഇതിന്റെ പേരെന്താ അറിയണ പോലെ അടിയിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതാ സ്വിമ്മിങ് പൂളിന്റെ അവസ്ഥ അതാണിപ്പോൾ. പക്ഷേ മോശമായി, സ്വിമ്മിങ് പൂള് പൂട്ടിട്ടിരിക്കുക. ഓ, ഞാൻ സ്വിമ്മിങ് പൂൾ ഉണ്ടാവും ഇറങ്ങാണ്ട അങ്ങോട്ട് ചാടി മണ്ടി ഡ്രസ്സൊക്കെ എടുത്ത് പോന്ന്. പിന്നെ സ്വിമ്മിങ് പൂളില്ല കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങി തന്നു, ചോക്കോബാറൊക്കെ വാങ്ങി തന്നു. പിന്നെ അത് തിന്നൽ കഴിഞ്ഞ് ഞങ്ങളെ പരിപാടി. അവിടെ ഊഞ്ഞാലിയിലിരുന്ന് കണ്ടും നിന്ന് കണ്ടൊക്കെ തിന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അടിക്ക് ഇങ്ങനെ ഇറങ്ങി പോന്നു. അപ്പോൾ ഇവിടെ മറ്റേ സാധനമല്ലേ, ഒരു രണ്ട് കമ്പ് ഇങ്ങനെ നമ്മളതാക്കാൻ വരും. അപ്പോൾ നമ്മൾ ഒന്നിൽ ചാടണം, ഒന്നിൽ എന്താ കുഞ്ഞെടുക്കണം. എന്താ ഞാൻ ആക്കിയില്ല അതേമാതിരിക്ക്. അള്ളാ, ഇട്ടാണ് കൊണ്ടുപോഞ്ഞേ, പൊന്നിന്റെ തലക്ക് ഒന്നാണ്ട് കിട്ടി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വൈബ് വിശേഷങ്ങളൊക്കെ. പിന്നെ പൊന്നുവിന്റെ പൊന്നു കാട്ടുപോത്തിന്റെ കൊമ്പ് പിടിച്ചിരിക്കണമായിരിക്കില്ല ഒരു ഫോട്ടോ എടുത്തു കേട്ടോ. അപ്പം ഇനിയും വേറെ വീഡിയോ ഒക്കെ വരും. എല്ലാവർക്കും.